ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ പുസ്തകോത്സവം ജൂൺ ആറ് മുതൽ ഒൻപത് വരെ കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഔപചാരിക ഉദ്ഘാടനം ആറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് എഴുത്തുകാരൻ എം മുകുന്ദൻ നിർവഹിക്കും. സംഘാടക സമിതി chairman doctor V Sivadasan M P അധ്യക്ഷനാകും. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ആദ്യ വിൽപ്പന നടത്തും. എം എൽ എമാരായ K P Mohanan, K V Sumesh, people's mission convener T K Govindan master, C N Chandran എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
വ്യാപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളാണ് ഈ വർഷത്തെ പരിപാടിയുടെ പ്രത്യേകത. എഴുപത്തിമൂന്ന് പ്രസാധകർ പങ്കെടുക്കുന്ന നൂറ്റി നാൽപ്പത്തി ആറ് സ്റ്റാളുകളാണ് ഈ വർഷമുള്ളത്. ഏകദേശം രണ്ടര കോടി രൂപയുടെ പുസ്തകങ്ങളാണ് ഈ വർഷം വിൽപ്പനകളിലൂടെ നടക്കുക. ഗ്രാന്റ്, വാർഷിക ഗ്രാന്റ് മുഴുവൻ ഗ്രന്ഥാലയങ്ങൾക്കും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഈ സാംസ്കാരിക ഉത്സവം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക ഉത്സവമാക്കി മാറ്റാനാവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. ആറാം തീയതി മൂന്ന് മണിക്ക് നമ്മുടെ പുസ്തകോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, കണ്ണൂരിൻ്റെ അഭിമാനമായിട്ടുള്ള ശ്രീ എം മുകുന്ദൻ. അദ്ദേഹമാണ് നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം തുടർന്ന് തിയേറ്ററിന്റെ കലാപരിപാടികൾ അരങ്ങേറും. ഏഴിന് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനം നടക്കും. മൂന്ന് മണിക്ക് നടക്കുന്ന സർഗാത്മക സ്വാതന്ത്ര്യം എന്ന വിഷയത്തിലുള്ള സെമിനാറിന്റെ ഉദ്ഘാടനം കെ എൻ കുഞ്ഞഹമ്മദ് നിർവഹിക്കും. ആർട്ടിസ്റ്റ് മദനൻ ഒരുക്കുന്ന എം ടി സ്മരണയിൽ വരയും വർത്തമാനവും ഉണ്ടാകും. എട്ടിന് പത്ത് മണി മുതൽ പുസ്തക പ്രകാശനം. മൂന്ന് മണിക്ക് നടക്കുന്ന ജില്ലാ ലൈബ്രറിയൻ സംഗമം വായനാ വസന്തം മുൻ മന്ത്രി പി കെ ശ്രീമതിയും സമാപനം ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, folklore academy secretary A V Ajaykumar എന്നിവർ പങ്കെടുക്കും. പതിനൊന്ന് മുപ്പതിന് നിർവാഹക സമിതി സംഗമം ഗ്രന്ഥാലോകം പത്രാധിപർ പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ ചെറുതും വലുതുമായ എഴുപത്തിമൂന്ന് പ്രസാധകരുടെ നൂറ്റി നാൽപ്പത്തിയാറ് സ്റ്റാളുകൾ മേളയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പുസ്തകോത്സവത്തിലൂടെ ഈ വർഷം രണ്ടര കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ library council secretary P K Vijayan, president Mukundan Madathil, joint secretary V K Prakashini, P Janardhanan, media committee convener K T Sasi എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.